ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടം കഴിഞ്ഞു. ഇന്ന് ഇപ്പോൾ മലയാളം മീഡിയകളിൽ ഗോദി മീഡിയയുടെ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും BJP 350-ൽ മേലെ സീറ്റാണ് പറയുന്നത്. India സഖ്യം അടുത്തൊന്നുമില്ല. അതുമാതിരി കേരളത്തിൽ LDF വളരെ പുറകെയാണ്, ഒരു സീറ്റും കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും കേട്ട് ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരുത്തൻ ഇത് വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം BJPക്ക് 27% വോട്ടും കേരളത്തിൽ, LDFന് 29% വോട്ടും, ഒരു സീറ്റ് കിട്ടില്ല. BJPക്ക് 1 മുതൽ 3 വരെ സീറ്റ് കിട്ടാമെന്നു, ബാക്കി സീറ്റ് UDFന് കിട്ടും എന്നാണ് ഈ ഗോദി മീഡിയ പറയുന്നത്. അതേമാതിരി ഇത്രയും പാർട്ടി അലയൻസ് ഉണ്ടാക്കി rahulgathi, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് ഇവരെല്ലാം ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രകടനം നടത്തിയിട്ട് അവരെല്ലാം താഴെ പോകുന്നു പറയുന്നത്. ബീഹാർ, കർണാടക, അതുമാതിരിയുള്ള സ്ഥലങ്ങൾ, ഡൽഹി, ഇവിടെയെല്ലാം BJP തൂത്തുവാരും എന്നാണ് പറയുന്നത്. മോദി മാജിക് എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ അതിൽ പരിഭ്രാന്തരാകേണ്ട. അത് പല ഗിമിക്കുകളും കാട്ടും. നമ്മൾക്ക് 4-ാം തീയതി ശരിയായ റിസൾട്ട് വരും. India munnani India ഭരിക്കും. Okay, bye bye.